വെള്ളിക്കുളങ്ങര ചൊക്കന തോട്ടം മേഖലയിലെ കാട്ടാന ശല്യത്തിന് കുറവില്ല. കഴിഞ്ഞ ദിവസം രാത്രി ചൊക്കനയിലെ തൊഴിലാളികളുടെ വാസസ്ഥലത്തിനടുത്തെത്തിയ കാട്ടാന പുലരും വരെ പാടികളുടെ മുറ്റത്ത് നിലയുറപ്പിച്ചത് തൊഴിലാളി കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തി.
കഴിഞ്ഞ ഒരു മാസത്തോളമായി പതിവായി പാടികളുടെ മുറ്റത്തെത്തുന്ന കാട്ടാനയെ ഭയന്നാണ് തൊഴിലാളികളുടെ ജീവിതം.
ഞങ്ങൾക്ക് മൂന്തിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്ത് കൈ കഴുകാനോ അല്ലെങ്കിൽ ബാക്കിയുള്ള പണികൾക്കോ ഒന്നും എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ തന്നെ പേടിയായിട്ടിരിക്കുന്നു. ബാക്കിലാണെങ്കിൽ എപ്പോഴും ആന വന്നിങ്ങനെ നിൽക്കുക, പ്ലാവ് ന്റെ ചുറ്റും നടക്കുക, മര ഇത് കുലുക്കുക, പ്ലാവ് കുലുക്കുക, ഇതൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് പേടിയായിട്ട് പാടില്ല. ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇനി എന്നാണാവോ ഈ പാടിയെ കുത്തി പൊളിച്ച് ഇതാവണമെന്ന് അറിയില്ല. അത്രയും പേടിച്ചിട്ടാണ് ഞങ്ങളിവിടെ ഓരോരുത്തരും ജീവിക്കുന്നത്.
ഞായറാഴ്ച രാത്രിയെത്തിയ കാട്ടാനയെ പത്തു മണിയോടെ പാടിയിലുള്ള തൊഴിലാളികൾ ഒച്ചയെടുത്ത് തുരത്തിയെങ്കിലും ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ആന പാടികൾക്കു സമീപം വീണ്ടും എത്തി. പാടികളിലേക്കുള്ള കുടിവെള്ള പൈപ്പുകൾ കാട്ടാന ചവിട്ടി നശിപ്പിച്ചു. തകരാറിലായ പൈപ്പുകൾ മാറ്റി തോട്ടം അധികൃതർ ജലവിതരണം പുനഃസ്ഥാപിച്ചു. രണ്ട് മുറികൾ മാത്രമുള്ള തൊഴിലാളി പാടികളിൽ കഴിയുന്നവർക്ക് അടുക്കള പാത്രങ്ങളും വസ്ത്രങ്ങളും കഴുകുന്നതിനും ശുചിമുറിയിൽ പോകുന്നതിനും പുറത്തിറങ്ങണം. എന്നാൽ മുറ്റത്ത് ആനയുടെ സാന്നിധ്യമുള്ളതിനാൽ ഭയം മൂലം പലപ്പോഴും രാത്രിയിൽ പുറത്തിറങ്ങാതെ കഴിച്ചുകൂട്ടേണ്ടി വരികയാണെന്ന് തൊഴിലാളികൾ പറയുന്നു. കഴിഞ്ഞ ഒരു മാസത്തിലേറെയായി ഇതാണ് അവസ്ഥ. ഏതാനും വർഷം മുമ്പ് ഇവിടെ തൊഴിലാളി പാടിയോട് ചേർന്ന് കാട്ടാന നിൽക്കുന്നത് കണ്ട് യുവതി കുഴഞ്ഞു വീണു മരിച്ചിരുന്നു. രാത്രിയിൽ വാസസ്ഥലത്ത് കാട്ടാനയെത്തുമ്പോൾ സഹായത്തിന് വനപാലകരെ വിളിച്ചാലും പലപ്പോഴും അവർ എത്താറില്ലെന്ന് പ്രദേശവാസികൾ പരാതിപ്പെട്ടു.
പണിക്ക് തന്നെ ഇറങ്ങി പേടിച്ച് വിറച്ച് വരുമ്പോൾ വീട്ടിൽ വന്നാലും ഞങ്ങൾക്ക് ഇത് തന്നെയാണ് അവസ്ഥ. ഞങ്ങളുടെ കുളിക്കാൻ പോലും ബാത്റൂമിൽ കയറാൻ പറ്റാത്ത ഒരവസ്ഥയായിട്ടാണ് പേടിച്ചിട്ട് മുറ്റത്ത് ഒക്കെ ആന കിടന്ന് ഇങ്ങനെ നടക്കണ കാരണം കൊണ്ട് ഭയങ്കര പേടിയായിട്ടാണ് ഞങ്ങളുടെ ഒരു ജീവിതം. ഫോറസ്റ്റുകാരൊന്നും ഈ പരിസരത്ത് ഞങ്ങൾ പറഞ്ഞാലും അവർ ആ റോട്ടിൽ കൂടെ പോകാന്നല്ലാണ്ട് ഒരു സ്ഥലത്തേക്കും കയറി വരില്ല.
പാടികൾക്ക് സമീപത്തേക്ക് പതിവായി എത്തുന്ന കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താൻ വനം വകുപ്പ് അധികൃതർ നടപടിയെടുക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. T C V news, Kodakara.